ഞാനിവിടെ ഉണ്ടാക്കുന്നത് ക്യാരറ്റ് പായസമാണ്. കണ്ട, ക്യാരറ്റിന്റെ പായസമാണ്. നമ്മുടെ സേ ക്യാരറ്റ് സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് പേരിങ്ങനെ എന്നെ റോഡിൽ വെച്ച് കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്ക് ഫുഡ് പഠിക്കണം, അപ്പോൾ വീട്ടിലേക്ക് വന്നോന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഫുഡ് ആരും കാണിച്ചു തന്നിട്ട് പഠിച്ചതല്ല, അല്ലാണ്ട് ഞാൻ പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ക്യാരറ്റ് വെച്ചിട്ടുള്ള പായസമാണ് നമ്മളുടെ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഇപ്പോൾ ഒരു വീഡിയോയിൽ പറഞ്ഞ് ലാലേട്ടൻ പറഞ്ഞ പോലെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇട്ട് ചെയ്യുന്നു, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് ക്യാരറ്റ് പായസമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ചെയ്ത് നോക്കണം, കാരണം അടിപൊളി ടേസ്റ്റാണ്. ഞാൻ കഴിച്ചിട്ട് പറയണത് നല്ല അടിപൊളി ടേസ്റ്റുള്ള പായസമാണ്. അപ്പോൾ എല്ലാവരോടും നിങ്ങൾ വീട്ടിലിരുന്ന് തന്നെ ഒരേ ഇതൊക്കെ നോക്കി പഠിക്കുക. നിങ്ങളെനിക്കൊന്നും പറയാനില്ല. <laughs> Bye bye.